ഹലോ ഹലോ Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിൻ്റെ കഥയല്ലേ നമ്മുടെ സച്ചി വീടിൻ്റെ ഉമ്മറത്ത് വന്ന് നിന്നിട്ട് രേവതീനെ പുറത്തേക്ക് വിളിക്കുകയാണ്. നീ ഇങ്ങോട്ട് വാ രേവതി പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ഏട്ടാ? നീ ഇങ്ങോട്ട് വാ, ഞാൻ പുറത്ത് നിൽക്കുന്നുണ്ട്, നീ ഇങ്ങോട്ട് വാന്നറിയും. അപ്പോൾ എന്താ അങ്ങോട്ട് കയറി വാന്നറിയും. അതൊന്നല്ല, നീ ഇങ്ങോട്ട് ഒരു സംഭവമുണ്ട് എന്ന് പറയണം. അങ്ങനെ സ രേവതി ചെന്ന് നോക്കുകയാണ്. ചെന്ന് നോക്കുമ്പോൾ എന്താ സച്ചിയേട്ടാ? അപ്പോൾ അവൻ പുറത്തുനിന്ന് നോക്കുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ ആകാശത്തൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ കണക്ക് കൂട്ടുക എന്തൊക്കെ ചെയ്യണം. അപ്പോൾ ഇതെന്ത് കോപ്രായാണ് ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ പറയും, ഞാൻ എന്താ ഇവിടെ വന്നിട്ടാണ്ട് കയറി വരാനില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. പറയും, സംഭവം? എന്ത് സംഭവം? നീ ഒന്ന് ഊഹിക്കുക എന്നറിയും. അപ്പോൾ പറയും, എന്താണ് ചോദിക്കുമ്പോൾ മുല്ലപ്പൂവും ഹൽവയാണ് ചോദിക്കും. ആ പിന്നെ മുല്ലപ്പൂവും ഹൽവ അതൊന്നല്ല, പിന്നെ എന്താ സച്ചേട്ടാ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നീ നീ പറ, എന്താ ഒന്നും നീ പറയുമ്പോൾ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുക, എന്നാൽ ഞാൻ പറയാം എന്നറിയാം, നീ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡിക്ക് തുറന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ഇഷ്ടികകൾ കൊടുന്ന് ഒരു ചാക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ഡിക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടിക ഇതെന്തിനാന്ന് നോക്കിയപ്പോൾ, നിനക്കിങ്ങനെ വലിയ വർത്തമാനം പറഞ്ഞാൽ മതിയല്ലോ, ശബ്ദങ്ങളൊക്കെ ചെയ്യുമല്ലോ, സച്ചേട്ടൻ അത് ചെയ്യും സച്ചേട്ടൻ അത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്ന് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് സ്വരുക്കൂട്ടി ഉണ്ടാക്കിയിട്ട് റൂം കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണെന്ന് പറയാണ്. അപ്പോഴാണ് അവൾക്ക് പാവം അത് മനസ്സിലാവുന്നത്. അപ്പോൾ പറയും, ആ അത് ശരിയാണല്ലോ പറയും. അപ്പോൾ ഇന്ന് ഏതൊരു ഇഷ്ടികക്കാരൻ്റെ ഏതൊരു ഓട്ടം ഉണ്ടായിരുന്നു, ഞാൻ അടുത്ത് കാശ് മേടിച്ചില്ല, അടുത്ത് കുറച്ച് ഇഷ്ടിക മേടിച്ചു. ഇനിയിപ്പോൾ അങ്ങനെ ഓടുമ്പോൾ ഞാൻ കാശിന് പകരം ഇഷ്ടികയാണ് മേടിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കൊടുന്ന് വെച്ചിട്ട് പിന്നെ പണി തുടങ്ങാമല്ലോ, അപ്പോൾ അധികം പൈസേൻ്റെ ബുദ്ധിമുട്ടറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവൾ പറയും, ഞാനൊരു സിമെൻറ്റ് കടയിൽ കുറച്ച് പൂവ് കൊടുക്കണം, ഞാൻ അവിടുന്ന് കാശ് മേടിക്കുന്നു, അവിടെ നമുക്ക് സിമെൻറ്റ് മേടിക്കാം, അങ്ങനെ മെറ്റലും അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് നമുക്ക് മേടിച്ച് നമുക്കുള്ള റൂം നമുക്ക് കെട്ടാം എന്നറിയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാവാണ്. എന്നിട്ട് അറിയുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ മുകളിൽ കൊണ്ടുപോയി വെക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കട്ടകളൊക്കെ മുകളിൽ കൊണ്ടുവച്ചിട്ട് അവരിങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഒരു സന്തോഷം കാണണം കേട്ടോ. റൂം കെട്ടാനുള്ള ആ ഒരു ഇതേ, ആ റൂം അങ്ങനെ കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നോക്കുക, ചിരിക്കുക, ആകെ ബഹളം, ഒരു ആകെ ഒരു സന്തോഷമയാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ രതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ പറയുക, നമുക്ക് ഇവിടെയാണ് നമ്മൾ റൂം കെട്ടാൻ പോകുന്നത്, ടെറസിൻ്റെ മുകളിൽ ഇവിടെയാണ് റൂം കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു കട്ടിലിട്ട് എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കാൻ. അങ്ങനെ ഒരു കട്ടിലിടുകയാണ്. കട്ടിൽ വന്നവർ സങ്കല്പിക്കുകയാണ്. അപ്പോൾ ഒരു കട്ടിൽ വരുമ്പോൾ ഇവിടെ കട്ടിലായി, ഇനി ഇവിടെ ഒരു സോ ഷെൽഫ് വേണമെന്ന് പറയണം. അങ്ങനെ ഒരു ഷെൽഫ്, അപ്പോൾ അതും അവിടെ വരികയാണ് അവരുടെ സങ്കല്പത്തിലെ ഷെൽഫ്. ആ അതും വന്നു. അപ്പോൾ കട്ടിലും ഷെൽഫായി. ഇനി ഈ ഭാഗത്ത് ഒരു മേശയൊരു കസേര ഇടണം എന്ന് പറയും. അപ്പോൾ അതെന്തിനാ ചോദിക്കുമ്പോൾ പറയും, എനിക്ക് പൂ കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഓ ആയിക്കോട്ടെ, നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അതന്നെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഇനി എന്താ എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ പറയും, നമുക്ക് ഈ മൂന്ന് ഭാഗത്തും ജനവാതിൽ വെക്കണം, വലിയ ജനവാതിൽ വെക്കണം, എന്നിട്ട് നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറുന്ന രീതിയിൽ ജനവാതിൽ വെക്കണം എന്നൊക്കെ പറയുകയാണ്.
അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ, രണ്ടാളും കൂടി അവരുടെ സങ്കല്പമാണത്. അത് കഴിഞ്ഞ് ഇവിടെയാണ് ഡോർ, നമുക്ക് നമ്മുടെ റൂമിലേക്ക് ഒന്ന് കയറാം എന്ന് പറയുകയാണ് സച്ച് നമ്മളെ രേവതി. അപ്പോൾ പറയും റൂമിൽ കയറാൻ വരട്ടെ, നമുക്ക് അച്ഛനെയും കൊണ്ട് ദീപം കൊളുത്തിച്ചിട്ട് വേണം അകത്ത് കയറാൻ എന്നറിയും. അപ്പോൾ അതുപോലെ നമ്മളുടെ ഫസ്റ്റ് നൈറ്റ് നമുക്ക് സൂപ്പറാക്കണം എന്ന് പറയുമ്പോൾ പറയും ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞതല്ലേ, പക്ഷേ അതല്ല, നമുക്ക് നമ്മുടെ വീട് കെട്ടിയിട്ട് റൂം കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരെയും വിളിക്കണം, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എല്ലാവരും കൂടെ വന്നിട്ട് ആഘോഷിക്കണം, ആദ്യത്തെ ദിവസമല്ലേ ആഘോഷിക്കണം. നമ്മൾ ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്, അപ്പോൾ അവരെയും അവർക്കും പിന്നെ അവരെയും വിളിക്കണം, നമുക്ക് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരെയും വിളിക്കണം എന്നൊക്കെ അങ്ങനെ പറയാൻ. എന്നാൽ നമുക്ക് നമ്മുടെ റൂമിലൊന്ന് കയറുക എന്ന് പറയാം. അവരങ്ങനെ സങ്കല്പിക്കുകയാണ് റൂം കയറുന്നതും ആ റൂമിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതും ഒക്കെ അങ്ങനെ പറയുകയാണ്. രേവതി ഇങ്ങനെ സച്ചിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിനെ കെട്ടിപ്പിടിക്കുമ്പോൾ പിന്നെ സച്ചി പറയണ്ട, അതേ റൂമൊന്നും കെട്ടിയിട്ടില്ല, ആൾക്കാർ കാണുമെന്ന് പറയും. അപ്പോൾ കണ്ടോട്ടെ എന്നിട്ട് അങ്ങനെ പാവം ഉറക്കെ കെട്ടിപ്പിടിക്കുകയാണ് സച്ചിനെ. അപ്പോൾ സച്ചിനോട് പിന്നെ രേവതി ചോദിക്കും, സച്ചിയേട്ടാ നമ്മുടെ ഈ റൂമിൽ നിന്ന് നമ്മളെ ഇനി ഇറക്കി വിടും ചോദിക്കുമ്പോൾ ആരിറക്കി വിടണ രേവതി, ആരും നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടില്ല എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം കാണുമ്പോൾ സ സുധി സുധിയാണ് ഷോറൂമിൽ ഇരുന്നിട്ട് കമ്പ്യൂട്ടറിലെന്തോ കണക്കുകളെന്തോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം സുധിയോട് കുറച്ച് സാധനങ്ങൾ വേണം എന്ന് വിളിച്ച് പറഞ്ഞ ഒരാളാണ്, എന്താ രവീന്ദ്രനോ മറ്റു പേരുള്ള. അപ്പോൾ സുധിയോട് ചെല്ലുമ്പോൾ ഹലോ എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അപ്പോൾ സുധി ആ സാർ വരൂ എന്ന് പറയും. അപ്പോൾ ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു അഞ്ച് എ സിയും അഞ്ച് ടി വി അഞ്ച് ഫ്രിഡ്ജൊക്കെ വേണം, അതിന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ആ ആ മനസ്സിലായി സാർ, ഞാനിന്ന് പോകേണ്ടതായിരുന്നു, എൻ്റെ വൈഫിൻ്റെ ഒരു ഇതിൽ ബന്ധുവീട്ടിലൊരു കല്യാണത്തിന് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ഞാൻ പോയില്ല, നിങ്ങൾ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും ആ ഇരിക്കൂ സാർ, അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഇവിടെ ഇല്ലേ നോക്കുമ്പോൾ ഉണ്ട്, എല്ലാം ഉണ്ട് സാറിന് നോക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഓക്കെ എന്നാൽ നമുക്ക് അത് കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറയുകയാണ്. പിന്നെ അവർ രണ്ടും എല്ലാവരും കൂടെ സംസാരിക്കുന്നതാണ്, കാര്യങ്ങളൊക്കെ നോക്കാമെന്നുണ്ട്. അപ്പോഴേക്കും വീട്ടിൽ ഈച്ച സച്ചിനെ വിളിക്കുകയാണ്. ഈച്ച സച്ചിനെ വിളിച്ചിട്ട് എടാ നീ മാങ്ങ വാങ്ങിക്കൊടുത്തോടാ അന്നേരം രേവതിക്ക് എന്ന് പറയുമ്പോൾ മാങ്ങ കൊടുത്തോടാ, പക്ഷെ അവൾ കഴിച്ചില്ല പുളിയാന്ന് പറഞ്ഞിട്ട്. എടാ മണ്ട, പുളിയില്ലാത്ത മാങ്ങ വാങ്ങാൻ കിട്ടില്ല, അത് കൊണ്ടേ കൊടുക്കണം, ഈ പുളിയുള്ള മാങ്ങ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് തിന്നാൻ പറ്റുമോ, നീ ആണെങ്കിൽ തിന്നോ, പിന്നെ നീ എന്തിനാ പുളി പുളിയുള്ള മാങ്ങ വാങ്ങിക്കൊടുത്ത്, നീ ഇങ്ങനെ ഒരു മണ്ടനായല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും എടാ പോടാ എന്ന് പറയും. എന്നാൽ നീ ഇത്തിരി പുളി കൊണ്ട് കൊടുക്കുക, അതൊക്കെ ഇപ്പോൾ അവർക്ക് ഇഷ്ടം എന്ന് പറയുമ്പോൾ പുളിയോ ചോദിക്കും. ആ ഇത്തിരി പുളി വാങ്ങിക്കൊണ്ട് കൊടുക്കുക, രേവതിക്ക് ഇപ്പോൾ പുളിയൊക്കെ തിന്നാൻ തോന്നുന്നുണ്ടാവും, നീ ഇത്തിരി പുളി വാങ്ങിക്കൊണ്ട് കൊടുക്കുക പറയും. അപ്പോൾ പറയും പുളിയൊക്കെ നല്ല ഇതല്ലേ, ഏയ് നല്ല ഇളം മധുരമുള്ള പുളി കിട്ടാൻ കിട്ടും, അത് പോയി വാങ്ങിച്ച് കൊണ്ട് കൊടുക്ക് നീ രേവതിക്ക് എന്ന് പറയും. അപ്പോൾ രേവതി അടുക്കളയിൽ എന്തോ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും എന്നാൽ നീ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് ഈച്ചയുടെ ഭയങ്കര ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പറയും എന്നാൽ നീ വാങ്ങി കൊടുക്കുക പറയുമ്പോൾ നീ പോടാ ഞാൻ വാങ്ങി കൊടുക്കാന്ന് പറയും. അപ്പോൾ ഈച്ച പറയും ഓ അത് ശരി, അപ്പോൾ എന്നെ ഒഴിവാക്കിയോ ഇങ്ങനെയുള്ളതിൽ പറയുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മുടെ രേവതി എന്തോ കറിയും തിളക്കിക്കൊണ്ടിരിക്കുമ്പോൾ രേവതിയെ എന്ന് വിളിച്ചിട്ടൊരു പ്രത്യേക സ്റ്റൈലാണ് സച്ചിയുടെ വിളി. അപ്പോൾ പറയും ആ എന്ന് പറയുന്നുണ്ട്, നീ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ സച്ചിയേട്ടാ? സച്ചിയുടെ പറയും ഞാൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അറിയും. കറിയൊക്കെ ഉണ്ടാക്കാൻ നീ ഇങ്ങോട്ടൊന്ന് വന്നേ രേവതിയേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ സച്ചിയേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഇത് കണ്ടോ, നിനക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. സാധനം ഇതെന്താ ചോദിക്കുമ്പോൾ പുളി. പുളിയോ? ഇതെന്തിനാ എനിക്ക് പുളി? ഞാൻ ഇപ്പോൾ പുളി വേണമെന്ന് സച്ചിയേട്ടനോട് പറഞ്ഞു. നോക്കിയപ്പോൾ പറയും നീ പറയണ്ട, നീ എന്താഗ്രഹിച്ചാലും അത് നടത്താൻ എനിക്കറിയാം, എൻ്റെ മനസ്സറിയാം, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് കുറേ ഡയലോഗുകളൊക്കെ അടിക്കുകയാണ് സച്ചി. അപ്പോൾ പറയും എന്താ സച്ചിയേട്ടന് വട്ടായോ, ഡോക്ടറെ അടുത്ത് പോകണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും അതൊന്നും വേണ്ട, നീ പുളി തിന്നാൻ ആഗ്രഹിച്ചില്ലേ അറിയുമ്പോൾ ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ആര് സച്ചിയേട്ടനോട് ഇതൊക്കെ പറയണേ നോക്കിയിട്ടുണ്ട്, എനിക്ക് പുളിയൊന്നും വേണ്ട അറിയും. ഇപ്പോളേ പുളി തിന്നേണ്ടത് സച്ചിയേട്ടനെ, ഞാനല്ല. എന്നിട്ട് അന്നൊരു പുളി എടുത്തിട്ട് അവൻ്റെ വായിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ പറയും നീയും കഴിക്കുക പുളി എന്ന് പറയും. എനിക്കൊന്നും വേണ്ട കേട്ടോ സച്ചിയേട്ടാ, സച്ചിയേട്ടന് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്പോൾ ഈ പുളി പൊക്കി പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും നീ കഴിക്ക് രേവതി, കഴിക്ക് രേവതി എന്ന് പറഞ്ഞിട്ട് അതിനെ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവൾ ഈ സച്ചിയേട്ടന് വേണ്ടിയിട്ടൊരു ഒരു കഷ്ണം തിന്നാനിട്ട് അങ്ങനെ പുളിച്ചിട്ട് ഓ എന്ത് പുളിയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ അങ്ങനെ കഴിക്ക് കഴിക്കുക പറഞ്ഞിട്ട് ഈ ഈച്ചയുടെ വാക്കും കേട്ട് ഇയാൾ പൊട്ടം കളിക്കുകയാണ് സച്ചി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഷോറൂമിൽ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ പർച്ചേസ് ചെയ്തു, സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഇപ്പോൾ കണക്ക് ബില്ലടിക്കുമ്പോൾ അയ്യായിരത്തി പ അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ പറയും ഞങ്ങളിങ്ങനെ കുറേ ഷോറൂമിൽ പോയിട്ടുണ്ട്, ഇത്രയും യങ്ങായിട്ടുള്ളൊരു പിന്നെ ഓണറെ കണ്ടിട്ടില്ല, നിങ്ങൾ വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ഇവനെ കുറേ അങ്ങോട്ട് പുകഴ്ത്തും. അതിൽ പിന്നെ സച്ചി സുധി എന്തായാലും വീഴുമല്ലോ. അപ്പോൾ പറയും അപ്പോൾ ബില്ല് എന്ന് പറയുമ്പോൾ ബില്ല് വേണ്ട പറയുമ്പോൾ ബില്ല് വേണ്ടേ, അതെന്താ ബില്ല് വേണ്ടാത്തത് നോക്കും. അപ്പോൾ അതല്ല, ഞങ്ങളുടെ അടുത്ത് ബ്ലാക്ക് മണിയാണ് പറയും. അപ്പോൾ പറയും ബ്ലാക്ക് മണിയോ, ബില്ല് അത് പിന്നീട് പ്രശ്നമാവില്ല ചോദിക്കുമ്പോൾ ഏയ് പ്രശ്നമൊന്നും ആവില്ല, ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെ, അതൊന്നും ഒരു പ്രശ്നമാക്കണ്ടെന്ന് പറയും. അപ്പോൾ പറയും അതല്ല സാർ, അത് എന്നെ ബാധിക്കില്ല ചോദിക്കുമ്പോൾ നിങ്ങളെ ഒന്നും ബാധിക്കില്ല, നിങ്ങളിത് ആദ്യം ആയതുകൊണ്ടാണ് നിങ്ങൾക്കതൊരു പേടി, എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് അറിയുമ്പോൾ. എന്നാലും സാർ വല്ല ബില്ലില്ലാണ്ടാകുമ്പോൾ ഞങ്ങൾക്കത് പ്രശ്നമായിട്ട് വരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ വേറെ വാങ്ങിച്ചോളാം എന്നിങ്ങനെ പറയണം. അപ്പോൾ പറയും അല്ല വേണ്ട സാർ, ഞാൻ ആദ്യമായതുകൊണ്ടാണ്, എനിക്ക് ഇതൊന്നും പരിചയമില്ലാത്തതുകൊണ്ടാണ്, ഓക്കെ സാർ എന്ന് പറയും. അങ്ങനെ ബില്ലടിക്കാണ്ട് പിന്നെ അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ പറയും സാർ ഞാനും കൂടെ വരാം, അത് ലോഡ് കയറ്റണ്ടേക്കുമ്പോൾ ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾ വണ്ടിയായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ വണ്ടിക്ക്, അപ്പോൾ സുധിക്ക് അതും ലാഭം, കാരണം ആ വണ്ടി പറഞ്ഞയക്കണ്ടല്ലോ, അതും ലാഭമായി. അങ്ങനെ പൈസയൊക്കെ വാങ്ങുകയാണ്. എന്നിട്ട് പിന്നെ പറയും ഞങ്ങൾ ഇനിയും വരും പിന്നെ ഷോറൂമിലേക്ക്, ഞങ്ങൾക്ക് ഇനിയും സാധനങ്ങൾ വേണം, ഞങ്ങൾ ഇവിടെ തന്നെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തോ തട്ടിപ്പാണ് പരിപാടി എന്ന് മനസ്സിലായി. അങ്ങനെ ബ്ലാ ബില്ല് കൊടുക്കാണ്ട് അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തിൻ്റെ സെയിലും ചെയ്തിരിക്കുകയാണ് സുധി. അങ്ങനെ ഇവന്മാർ പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ സു ഇയാൾ ശ്രീകാന്ത് ഇങ്ങനെ ആട്ടുകട്ടിലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് എന്തോ ഗെയിം കളിക്കുക എന്തോ ചെയ്യുക. അപ്പം വർഷ അങ്ങോട്ട് വരുന്നുണ്ട്. വർഷ വന്നിട്ട് പറയും, ഓ ഇന്ന് ആ നാല് സീരിയലിൻ്റെ കഥ പറയണമായിരുന്നു, എനിക്ക് വയ്യ ശ്രീകാന്ത്, എന്നിട്ട് എൻ്റെ കയ്യും കാലും ഒക്കെ വേദനിക്കുകയാണ് പറഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് വന്നിരിക്കുക. അപ്പോൾ ശ്രീകാന്ത് എൻ്റെ കാലൊന്ന് മസാജ് ചെയ്ത് താന്ന് പറയും. അപ്പോൾ പറയും കുറച്ച് കഴിയട്ടെ പറയും. അപ്പോഴേക്കും ആ ഫോൺ വാങ്ങി വെക്കുകയാണ്. കുറച്ച് കഴിയണ്ട, എനിക്കിപ്പം തന്നെ ചെയ്യണം, എനിക്കെൻ്റെ കാല് വേദനിക്കുന്നുണ്ട് ശ്രീകാന്ത്, ഒന്ന് ചെയ്ത് താ പറഞ്ഞിട്ട് അങ്ങനെ കാലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അവൻ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ നീ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ വല്ലവരും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടല്ലേ അറിയും. എന്തിനാ ഇപ്പോൾ ഇത്ര നാണക്കേട്? നാണക്കേടിനൊന്നും ആവശ്യമില്ല, ഭാര്യയുടെ കാലല്ലേ ഭർത്താവ് തിരുമ്മി തരുന്നത്, അതിനിപ്പോൾ എന്താ ഇത്ര നാണക്കേട് എന്ന് ചോദിക്കും. ആ നിനക്കത് പറഞ്ഞാൽ മതി എന്നൊക്കെ തന്നെ പറയുകയാണ് ശ്രീകാന്ത് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇവൻ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട്, കാലിൻ്റെ വിരൽ ഞൊട്ടയിട്ട് കൊടുക്കുന്ന ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ട് ചന്ദ്ര വന്ന് നിൽക്കുന്നുണ്ട്. ചന്ദ്ര കാണുന്നുണ്ട് ഇവൻ കാല് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ പറയും, എന്തൊരു സുഖമാണ്, നീ പാചകം പഠിക്കുന്നതിൻ്റെ മുന്നേ ഈ ഇത് ചെയ്തിരുന്നു നോക്കിയാണ്. അപ്പോൾ എന്ത് വയ്ക്കുമ്പോൾ നീ നന്നായി മസാജ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് പറയും, ആ ഇനി ഇത്രയും മതി പോരെ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. ആ ഇന്നിപ്പോൾ ഇത്രയും മതി, പിന്നെ ഇനി എൻ്റെ കാലിൻ്റെ മുകളിൽ കുറച്ച് നെയിൽ പോളിഷ് ഇട്ട് എൻ്റെ നഖത്തിൽ പറയും. അപ്പോൾ പറയും, നെയിൽ പോളിഷോ, എനിക്കതൊന്നും ഇടാൻ അറിയില്ല എന്ന് പറയും. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഇതിങ്ങനെ കണ്ടിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ മകനെ കൊണ്ട് കാല് തിരുമ്മിപ്പിക്കുക, അവൻ നെയിൽ പോളിഷ് ഇടിയിപ്പിക്കുക. അപ്പോൾ പറയും, എനിക്കിതൊന്നും അറിയില്ല വർഷ പറയുമ്പോൾ, അതിപ്പോൾ അത്ര അറിയാനെന്തിരിക്കുന്നു, ശ്രീകാന്തിന് പിന്നെ ബ്രെഡിൽ ബട്ടർ തേച്ചിട്ട് ടോസ്റ്റ് ചെയ്യില്ല, അതുപോലെ തന്നെയുള്ളൂ. എൻ്റെ കാല് ബ്രെഡാന്ന് വിചാരിക്കുക, നെയിൽ പോളിഷ് ബട്ടറാന്ന് വിചാരിക്കുക, എന്നിട്ട് പതുക്കെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക, ഇടുക, അത്രയേ ഉള്ളൂ പറയും. അപ്പോൾ പറയും, പിന്നെ നിനക്കിതെന്താണ് വർഷം ചോദിക്കുമ്പോൾ പറയും, ഇന്ന് ഞാൻ ഒരു സീരിയൽ കണ്ടു, അതിൽ ഭാര്യയ്ക്ക് ഭാര്യയുടെ കാലിൽ ഭർത്താവ് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യ പറയുന്നുണ്ട് നല്ല സുഖമുണ്ട്, നല്ല സന്തോഷം തോന്നുന്നുണ്ട് നെയിൽ പോളിഷ് ഇടുമ്പോൾ എന്ന് പറയും. അപ്പോൾ ആ ഒരു സന്തോഷം അറിയാൻ വേണ്ടിയിട്ടാണ് ശ്രീകാന്ത്, അതെന്താണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറയുകയാണ് വർഷ. അപ്പോൾ പിന്നെ ശ്രീകാന്ത് ഇങ്ങനെ അവൻ അങ്ങനെ മനസ്സിലായിരിക്കും, ഓരോരോ സീരിയലും കണ്ടു വന്ന് മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് എന്ന് പറയണ ശ്രീകാന്ത്, പ്ലീസ് ശ്രീകാന്ത് ഒന്നിട്ട് താ ശ്രീകാന്ത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ ശരി ഇട്ട് തരാം എന്നറിയാം. അപ്പോൾ എന്നാൽ പോയി എടുത്തിട്ട് വാ ശ്രീകാന്ത്, ഞാൻ ഇവിടെ ഇരിക്കാമെന്നറിയാം. അങ്ങനെ അവൻ നെയിൽ പോളിഷ് എടുക്കാൻ വേണ്ടി വരുമ്പോൾ നിൽക്കുന്നത് ആരാ? ചന്ദ്ര. ഇനിയാണ് യുദ്ധം. ഇനി വർഷേ പക്ഷേ രേവതിയെ പോയിക്കുമ്പോൾ ചന്ദ്രയെ വർഷയടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ചന്ദ്ര ചന്ദ്രയുടെ ചുണ്ടിലെ ക്ലിപ്പിടുന്ന് പണ്ട് ഇവള് പറഞ്ഞ പോലെ വർഷ ചിലപ്പോൾ അതും ചെയ്യും. താങ്കൾ അമ്മായിയമ്മേന്നൊന്നും നോക്കില്ല, നല്ല മറുപടി കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ. അപ്പോൾ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ തന്ന് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.